അച്ചാറുണ്ടാക്കിയാലോ? അതും ഉണക്കമാങ്ങ അച്ചാർ. നമ്മൾ സീസൺ സമയത്ത് മാങ്ങ ഉണക്കി മാറ്റി വെച്ചിരുന്നതാണേ. കുപ്പിയിൽ, നല്ല ഉടയുന്ന കുപ്പിയിൽ അടച്ച് മാറ്റി വെച്ചിരുന്നതാണ്, ഉണക്കി ഉപ്പൊക്കെ ഇട്ട്. അത് നമുക്ക് അച്ചാറാക്കാം. ഞാൻ അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വച്ചിട്ടുണ്ട്. അത് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇടാനായിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അത് ഞാൻ ചതച്ചിട്ട് വന്നിട്ടുണ്ട്. അത് ചതച്ചത് നമുക്കിനി ആ അടുപ്പത്ത് വച്ചിരിക്കുന്ന ചട്ടിയിലോട്ടിടാം. ഞാനതെല്ലാം ചട്ടിയിലോട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ല ടേസ്റ്റിയാണ് ഈ ഉണക്കമാങ്ങ അച്ചാർ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതിനകത്തോട്ട് അത് മൂത്ത് വന്നപ്പോൾ അതിനകത്തോട്ട് ഒരു 2 സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും 1/4 ടീസ്പൂൺ കായം പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അതും മിക്സ് ചെയ്തെടുക്കാം. അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് അതിലേക്ക് ഒരു 3 ടീസ്പൂൺ വിനാഗിരി ഒന്ന് വീഴ്ത്തിയെടുക്കാം. വിനാഗിരി വീഴ്ത്തി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. വിനാഗിരി വീഴ്ത്തുമ്പോൾ നമുക്ക് ഈ ഉണക്കമാങ്ങ അച്ചാർ ചീത്തയായി പോകാറില്ല. എങ്കിലും വിനാഗിരിയും കൂടി വീഴ്ത്തുമ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ ഇരിക്കും. വിനാഗിരി വേണ്ടാത്തവർ വിനാഗിരി ഒഴിക്കേണ്ട കാര്യമില്ല. ചൂടുവെള്ളം ആഡ് ചെയ്താലും മതി. നമ്മളിത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചൂടുവെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെക്കണം. ഞാനിതിൽ ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. കണ്ടോ, ചൂടുവെള്ളം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് തിളപ്പിച്ചാറിയ വെള്ളമോ തിളപ്പിച്ച വെള്ളമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. അതിനുശേഷം 1/2 ടീസ്പൂൺ ഉപ്പെന്ന് പറഞ്ഞ് നമ്മൾ മാങ്ങ ഉണക്കിയ സമയത്ത് ഉപ്പൊക്കെ ഇട്ട് ഉണക്കിയാണ് വെച്ചിരുന്നത്. അപ്പോൾ ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു 5 മിനിറ്റ് വെച്ച ശേഷം നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റുന്ന പാത്രം വെള്ളത്തിൻ്റെ ഈർപ്പമില്ലാത്തതായ ഏറ്റവും നന്ന്. കാരണം കൂടുതൽ നാൾ നമുക്ക് അച്ചാർ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. മാങ്ങ സീസണൊക്കെ ആവുമ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സീസൺ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ മാങ്ങ ഉണക്കി ഞങ്ങളിവിടെ ഉടയുന്ന കുപ്പിയിലാണ് അടച്ചു വയ്ക്കുന്നത്. നിങ്ങൾക്ക് ഏത് കുപ്പിയിൽ വേണമെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചോ പുറത്ത് വെച്ചോ എങ്ങനെ വേണമെങ്കിലും. നമ്മൾ പുറത്താണ് കേട്ടോ വച്ചിരുന്നത്, ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി.